നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മൾ ശ്രീരുദ്രത്തിലെ 21-ാമത്തെ മന്ത്രമാണെന്ന് പഠിക്കുന്നത്. എൻ്റെ ഋഷി, ഈ മന്ത്രത്തിൻ്റെ ഋഷി കുത്സഹ ഋഷി, ഛന്ദഃ നിജൃ ധൃതി ധൃതിഹി ഛന്ദഃ, ദേവത രുദ്രാഹ ദേവത രുദ്രാഹ ദേവത, ഷഡ്ജഃ സ്വര ഷഡ്ജഃ സ്വര. ഇപ്പം കുത്സഹ ഋഷി നൃജൃ ധൃതി ധൃതിഹി ഛന്ദഃ രുദ്രാഹ ദേവത ഷഡ്ജഃ സ്വര. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ ഋഷി ദേവത ഛന്ദ സ്വരാദികൾ. ഇനി നമുക്ക് ഈ മന്ത്രം എന്താണ് എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഓം നമോ വഞ്ചത്തെ പരിവഞ്ചത്തെ തായൂനാം പതയേ നമോ നമോ നിഷങ്കിണ ഇഷുധിമതേ തസ്കരാണാം പതയേ നമോ നമഃ ശ്രീകായിഭ്യോ ജിഘാംസദ്ഭ്യോ മുഷ്ണതാം പതയേ നമോ നമോസിബദ്ഭ്യോ നക്തം ചരദ്ഭ്യോ വികൃന്താനാം പതയേ നമഃ. ഓം നമോ വഞ്ചത്തെ പരിവഞ്ചത്തെ തായൂനാം പതയേ നമോ നമോ നിഷങ്കിണ ഇഷുധിമതേ തസ്കരാണാം പതയേ നമോ നമ ശ്രീകായിഭ്യോ ജിഘാംസദ്ഭ്യോ മുഷ്ണതാം പതയേ നമോ നമോസിമദ്ഭ്യോ നക്തം ചരദ്ഭ്യോ വികൃന്താനാം പതയേ നമഃ. ഓം നമോ വഞ്ചത്തെ പരിവഞ്ചത്തെ തായൂനാം പതയേ നമോ നമോ നിഷങ്കിണ ഇഷുധിമതേ തസ്കരാണാം പതയേ നമോ നമഃ ശ്രീകായിഭ്യോ ജിഘാംസദ്ഭ്യോ മുഷ്ണതാം പതയേ നമോ നമോസിബദ്ഭ്യോ നക്തം ചരദ്ഭ്യോ വികൃന്താനാം പതയേ നമഃ. എന്താണ് ഇതിൻ്റെ അർത്ഥം നോക്കാം. വഞ്ചത്തെ ഒന്നാമത്തെ വാക്ക് ഇതിൽ നമുക്ക് പഠിക്കേണ്ടത് വഞ്ചത്തെ എന്നുള്ള വാക്കാണ്. ഗതിശീലനായിരിക്കുന്നത് എന്ന അർത്ഥമാണ് നമ്മളോട് സ്വീകരിച്ചത്. ഈ സാധാരണഗതിയിൽ വഞ്ചകൻ എന്ന് തന്നെ അർത്ഥം എടുക്കാറുണ്ട്. ഗതിശീലനായിരിക്കുന്നവന് എന്നർത്ഥം. വഞ്ച് ഗതൗ എന്ന് പറഞ്ഞിട്ടൊരു ധാതുവുണ്ട്. അതുകൊണ്ട് ഇവിടെ വഞ്ചതേ ഗതിശീലനായിരിക്കുന്നവന് എന്ന അർത്ഥമാണ് എടുക്കേണ്ടത്. പരിവഞ്ചതേ സർവത്ര വിചരിക്കുന്നവന്, സർവത്ര ഗതിശീലനായിരിക്കുന്നു, സർവത്ര വിചരിക്കുന്ന, സർവത്ര ഗതിശീലനായിരിക്കുന്നവന് നമ നമസ്കാരം.
സ്ഥായൂനാം പതയെ, സ്ഥായൂനാം പതയെ എന്നുള്ളതിനർത്ഥം എന്താ? കള്ളന്മാരെ അമർച്ച ചെയ്യുന്നവന് എന്ന ആണ് അർത്ഥം. സ്ഥായൂനാം പതയെ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്ഥായൂനാം പതയെ എന്ന് പറയാൻ കള്ളന്മാരുടെ പതിക്ക് നമസ്കാരം എന്നർത്ഥം എടുക്കരുത്. പതയെ പാദയിഷ്ണവേ എന്നർത്ഥം എടുക്കണം. കള്ളന്മാരുടെ കള്ളനായിട്ട് ഭഗവാൻ മാറില്ലല്ലോ. അപ്പം സ്ഥായൂനാം പതയെ എന്നുള്ള കള്ളന്മാരെ അമർച്ച ചെയ്യുന്നവന് എന്ന അർത്ഥമാണ് നമ്മളിവിടെ സ്വീകരിച്ചിരിക്കുന്നത്. പതയെ പാദയിഷ്ണവേ എന്ന അർത്ഥത്തിൽ കള്ളന്മാരെ അമർച്ച ചെയ്യുന്നവന് നമഃ നമസ്കാരം. പിന്നെ എന്താണ് അടുത്തത്? നിഷങ്കിണെ. നിഷങ്കിണെ രാജ്യരക്ഷയ്ക്കായി നിരന്തരം യത്നശീലനായിരിക്കുന്നവന്. നിഷങ്കിണെ രാജ്യരക്ഷയ്ക്കായി നിരന്തരം യത്നശീലനായിരിക്കുന്നവന് നമഃ നമസ്കാരം. നമഃ നമസ്കാരം. ഇഷുധിമതേ, ഇഷുധിമതേ ഉത്തമമായ ബാണങ്ങളോടുകൂടിയവന്. ഇഷുധിമതേ ഉത്തമമായ ബാണങ്ങളോടുകൂടിയവന് നമഃ നമസ്കാരം. തസ്കരാണാം പതയേ, തസ്കരാണാം പതയേ, തസ്കരന്മാരുടെ പതി എന്നർത്ഥമെടുക്കരുത്. തസ്കരന്മാരെ പതിപ്പിക്കുന്നവന്, തസ്കരന്മാരെ കള്ളന്മാരെ പതിപ്പിക്കുന്നവന്, തസ്കരൻ എന്ന് പറഞ്ഞാൽ കള്ളനാണ് അല്ലേ? ആ തസ്കരന്മാരെ പതിപ്പിക്കുന്നവന് നമഃ നമസ്കാരം. അടുത്തത് എന്താണ്? ശൃഗായിഭ്യഃ. ശൃഗായിഭ്യഃ, ശൃഗായിഭ്യഃ വജ്രത്തോടുകൂടി വിചരിക്കുന്നവന്, വജ്രത്തോടുകൂടി വിചരിക്കുന്നവന് നമഃ നമസ്കാരം. ജിഘാംസദ്ഭ്യഃ, ജിഘാംസദ്ഭ്യഃ ശത്രുക്കളെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവന്, ശത്രുക്കളെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവന് നമഃ നമസ്കാരം. നമഃ നമസ്കാരം. മുഷ്ണതാം പതയേ. അടുത്തത് മുഷ്ണതാം പതയേ. മോഷ്ടാക്കളുടെ പതി എന്ന അർത്ഥത്തിൽ എടുക്കരുത്. മോഷ്ടാക്കളുടെ പതി തന്നെ വലിയ മുഖ്യ മോഷ്ടാവ്, അങ്ങനെ ഭഗവാൻ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ മോഷ്ടാക്കളെ പതിപ്പിക്കുന്നവന് എന്നർത്ഥമാണ് ഇവിടെ എടുക്കുക. മോഷ്ടാക്കളെ പതിപ്പിക്കുന്നവന് നമഃ നമസ്കാരം. നക്തം ജരേഭ്യഃ, നക്തം ജരേഭ്യഃ രാത്രിയിൽ ചരിക്കുന്ന ദുഷ്ടന്മാർക്കായിക്കൊണ്ട് അഥവാ അവരെ അമർച്ച ചെയ്യുവാൻ. നക്തം ജരേഭ്യ രാത്രിയിൽ ചരിക്കുന്ന ദുഷ്ടന്മാർക്കായിക്കൊണ്ട്, രാത്രിയിൽ ചരിക്കുന്ന ദുഷ്ടന്മാർക്കായിക്കൊണ്ട് അഥവാ അവരെ അമർച്ച ചെയ്യാൻ. അസിമദ്ഭ്യഃ, അസിമദ്ഭ്യഃ ആയുധവുമായി നിൽക്കുന്നവന്, അസിമദ്ഭ്യഃ ആയുധവുമായി നിൽക്കുന്നവന് നമഃ നമസ്കാരം, നമഃ നമസ്കാരം. അടുത്തെന്താണ്? വികൃന്താനാം പതയേ, വികൃന്താനാം പതയേ അക്രമികളെ നശിപ്പിക്കുന്നവന്, വികൃന്താനാം പതയേ അക്രമികളെ നശിപ്പിക്കുന്നവന് നമഃ നമസ്കാരം. എന്താ ഈ മന്ത്രത്തിൽ പറയുന്നത്? ഗതിശീലനായിരിക്കുന്നവന്, അതായത് സർവത്ര എന്താണ് ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന, സർവത്ര പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, സർവത്ര വിചരിക്കുന്ന, സർവത്തിലും വ്യാപിച്ചിരിക്കുന്ന, രാജാവിൻ്റെ നിയമങ്ങളും അതുപോലെ തന്നെയാണ്. രശ്മി അനുസാരി എന്ന വേദാന്ത സൂത്രം ഓർക്കുക. അപ്പോൾ അതെല്ലായിടത്തും ഒരുപോലെ എല്ലാവരും എല്ലാ സ്ഥലത്തേക്കും രാജ്യത്തിലെ നിയമം എത്തുന്നതുപോലെ ഭഗവാന്റെ നിയമങ്ങൾ എത്തുന്നതുപോലെ കള്ളന്മാരെ അമർച്ച ചെയ്യുന്നവന് നമസ്കാരം, കള്ളന്മാരെ അമർച്ച ചെയ്യുന്നവന് നമസ്കാരം. രാജ്യരക്ഷയ്ക്കായി നിരന്തരം യത്നശീലനായിരിക്കുന്നവന്, ഉത്തമമായ ബാണങ്ങളോട് കൂടിയവന് നമസ്കാരം. രാജ്യരക്ഷയ്ക്കായി നിരന്തരം യത്നശീലനായിരിക്കുന്നവന് കോമ ഉത്തമമായ ബാണങ്ങളോട് കൂടിയവന് നമസ്കാരം എന്നെഴുതുക. തസ്കരന്മാരെ പതിപ്പിക്കുന്നവന് നമസ്കാരം. വജ്രത്തോടുകൂടി വിചരിക്കുന്നവന്, ശത്രുക്കളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവന് ആയിട്ടുള്ള ആളാണ്. അങ്ങനെ ശത്രുക്കളെ നശിപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് വജ്രത്തോടുകൂടി നടക്കുന്നവ ആ ഭഗവാന് നമസ്കാരം, അല്ലെ, ആ രാജാവിന് നമസ്തേ. മോഷ്ടാക്കളെ പതിപ്പിക്കുന്നവന്, മോഷ്ടാക്കളെ പതിപ്പിക്കുന്നവന് നമസ്കാരം. രാത്രിയിൽ ചരിക്കുന്ന ദുഷ്ടന്മാരെ അമർച്ച ചെയ്യാൻ ആയുധവുമായി നിൽക്കുന്നവന്, എങ്ങനെയാണ്? രാത്രിയിൽ ചരിക്കുന്ന ദുഷ്ടന്മാരെ അമർച്ച ചെയ്യാൻ ആയുധവുമായി നിൽക്കുന്നവന് നമസ്കാരം. അക്രമികളെ നശിപ്പിക്കുന്നവന് നമസ്കാരം. അക്രമികളെ നശിപ്പിക്കുന്നവന് നമസ്കാരം. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഞാൻ ആ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം നമോ വഞ്ചതേ പരിവഞ്ചതേ തായൂണാം പതയേ നമോ നമോ നിഷങ്കിണ ഇഷുധിമതേ തസ്കരാണാം പതയേ നമോ നമ ശ്രീകായിഭ്യോ ജിഘാംസദ്ഭ്യോ മുഷ്ണതാം പതയേ നമോ നമോസിമദ്ഭ്യോ നക്തം ജരദ്ഭ്യോ വികൃന്ദാനാം പതയേ നമ. ഇതാണ് മന്ത്രം. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ വഞ്ചത്തെ ഗതിശീലനായിരിക്കുന്നവന്, പരിവഞ്ചതെ സർവത്ര വിചരിച്ച് നടക്കുന്നവന് നമസ്കാരം. സ്ഥായൂനാം പതയേ നമ, കള്ളന്മാരെ അമർച്ച ചെയ്യുന്നവന് പതയെ പാദയിഷ്ണവേ എന്നർത്ഥത്തിൽ നമഃ പാദ നമസ്കാരം. നിഷങ്കിണേ രാജ്യരക്ഷയ്ക്കായി നിരന്തരം യത്നശീലനായിരിക്കുന്നവന് നമഃ നമസ്കാരം. ഇഷുതിമതേ ഉത്തമമായ ബാണങ്ങളോടുകൂടിയവന് നമഃ നമസ്കാരം. തസ്കരാണാം പതയെ തസ്കരന്മാരെ പതിപ്പിക്കുന്നവന് നമസ്കാരം. ശൃഗായിഭ്യ വജ്രത്തോടുകൂടി വിചരിക്കുന്നവന് നമഃ നമസ്കാരം. ജിഗാംസദ്ഭ്യ ശത്രുക്കളെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവന് നമഃ നമസ്കാരം. മുഷ്ടതാംപതയെ മോഷ്ടാക്കളെ പതിപ്പിക്കുന്നവന് നമഃ നമസ്കാരം. നക്തം ചരേഭ്യ രാത്രിയിൽ ചരിക്കുന്ന ദുഷ്ടന്മാരെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടി അസിമദ്ഭ്യ ആയുധവുമായി നിൽക്കുന്നവന് നമഃ നമസ്കാരം. വികൃന്താനാം പതയെ അക്രമികളെ നശിപ്പിച്ചില്ലാതാക്കുന്ന ആ പരമ ശക്തനായിട്ടുള്ള രുദ്രഭഗവാന് നമഃ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന മന്ത്രം ഇവിടെ അവസാനിക്കുന്നത്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇതെല്ലാം കോർത്ത് കോർത്ത ഒരു എന്താ പറയുക മുത്തുകൾ കോർത്ത മാലയെ പോലെയുള്ളതാണ്. പൂർവ മന്ത്രങ്ങളിലെ അർത്ഥങ്ങളെ ശരിക്കും വിചിന്തനം ചെയ്യുമ്പോഴാണ് കൂടുതൽ അർത്ഥസമ്പുഷ്ടിയുള്ളതായിട്ട് ഇത് തീരുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. കമൻറ്റ് മസ്റ്റായിട്ടിടണം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്തേ. എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.